നമസ്കാരം. നിഗൂഢതയുടെ വശ്യതയും വന്യതയുടെ വൈവിധ്യവും പേർന്ന ഒരു ഭൂമിക, പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഏറെ ജിജ്ഞാസ സമ്മാനിക്കുന്ന ഒരു ദ്വീപ് രാഷ്ട്രം. അതെ, സങ്കല്പങ്ങൾക്കും അപ്പുറമാണ് PAPUA NEW GUNINEA. മനുഷ്യമാംസം കഴിക്കുന്നവരടക്കം ആയിരത്തോളം ഗോത്രവർഗങ്ങൾ. നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ രാജ്യത്ത് എണ്ണൂറിലധികം ഭാഷകളും സംസാരിക്കുന്നുണ്ട്. ഓരോ ഗോത്രത്തിനും ഓരോ സാമ്രാജ്യമുണ്ട് ഇവിടെ. പുറം ലോകവുമായി അധികം ബന്ധമില്ലാത്ത ഗോത്ര വിഭാഗക്കാർ താമസിക്കുന്ന ദ്വീപ് കൂടിയാണ് PAPUA NEW GUNINEA. രാജ്യത്തിന്റെ പലയിടങ്ങളിലും ഗതാഗത യോഗ്യമായ ഒരു റോഡുകൾ പോലുമില്ല. ഇതുകൊണ്ട് തന്നെ ദ്വീപിലെ ഉൾപ്രദേശങ്ങളിലേക്ക് എത്തിപ്പെടുക എന്നത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിർത്തികൾ കൃത്യമായി നിർണയിച്ചിട്ടില്ലാത്തതിനാൽ ദ്വീപിലൂടെയുള്ള സഞ്ചാരം അത്യന്തം അപകടകരമാണ്. അതേസമയം അതിർത്തി ലംഘനവും കടന്നുകയറ്റവും പൊറുക്കാൻ പറ്റാത്ത കുറ്റമായിട്ടാണ് ഗോത്ര വിഭാഗക്കാർ കാണുന്നത്. പോരാത്തതിന് കൊറോവായി ഉൾപ്പെടെയുള്ള ചില ഗോത്രങ്ങൾക്കിടയിൽ നരഭോജികൾ ഉണ്ടെന്നതും ഭയം ഇരട്ടിയാക്കുന്നു. ദുരൂഹ സാഹചര്യത്തിൽ ആളുകൾ മരിക്കുന്നതിന് പിന്നിൽ പിശാചുക്കളാണെന്നാണ് കൊറോവായി ഗോത്രക്കാരുടെ വിശ്വാസം. ഇതിന് പ്രതികാരം ചെയ്യാനാണ് ഇവർ ഇത്തരത്തിൽ മരിച്ചവരുടെ ശവശരീരങ്ങൾ ഭക്ഷിക്കുന്നത്. ആദിമ മനുഷ്യന്റെ കുടിയേറ്റത്തിന്റെ പിൻബലത്തിൽ വേരുറച്ച മണ്ണാണ് PAPUA NEW GUNINEA. ഇന്ന് കാണുന്ന തദ്ദേശീയരുടെ നീഗ്രോ രൂപഭാവങ്ങൾ ഇതിന്റെ ബാക്കി പത്രം മാത്രം. കൂടാതെ നാടിന്റെ പേര് തന്നെ ഇതിന് ഉദാഹരണമാണ്. സുഗന്ധ വ്യഞ്ജനങ്ങൾ തേടിയിറങ്ങിയ യൂറോപ്യൻ സഞ്ചാരികൾ പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ആഫ്രിക്കയിലെ ഗിനി കണ്ടെത്തുന്നത്. അവിടെ നിന്ന് യാത്ര തിരിച്ചവർ പിന്നീട് ഇന്തോനേഷ്യയിലേക്ക് തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന വനങ്ങൾ നിറഞ്ഞ ദ്വീപിലെത്തുന്നു. അവിടെ കണ്ട ജനങ്ങൾക്ക് ആഫ്രിക്കയിലെ ഗിനിയിലെ ആളുകളുമായി സാമ്യം തോന്നി. ഇക്കാരണത്താലാണ് പുതുതായി എത്തിച്ചേർന്ന സ്ഥലത്തിന് യൂറോപ്യൻ സഞ്ചാരികൾ ന്യൂ ഗിനിയ എന്ന പേര് നൽകിയത്. യൂറോപ്പിൽ വരുന്നതിന് മുൻപ് തന്നെ ദ്വീപിലുള്ളവർക്ക് ഇന്തോനേഷ്യയുമായി ഒരു ബന്ധമുണ്ടായിരുന്നു. ദ്വീപ് നിവാസികളെ ചുരുണ്ട മുടിയുള്ളവർ എന്നർത്ഥം വരുന്ന പാപ്പുവ എന്നാണ് ഇന്തോനേഷ്യക്കാർ വിളിച്ചിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ദ്വീപ് വിഭജിക്കപ്പെട്ടപ്പോൾ ഒരു ഭാഗം ഇന്തോനേഷ്യയുടെ അധീനതയിലായി. കിഴക്ക് ഭാഗം പാപ്പുവ ന്യൂഗിനി എന്ന സ്വതന്ത്ര രാഷ്ട്രമായി മാറിയപ്പോൾ ബാക്കി പ്രദേശം വെസ്റ്റ് പാപ്പുവ എന്ന പേരിൽ ഇന്തോനേഷ്യയിലെ ഒരു സംസ്ഥാനമായി തന്നെ പരിണമിച്ചു. അതേസമയം കൗതുകം ജനിപ്പിക്കുന്ന അനേകം കാര്യങ്ങളും കൊണ്ടും സമ്പന്നമാണ് ഈ PAPUA NEW GUINEA. രാജ്യത്ത് സംസാരിക്കുന്ന ഭാഷകളുടെ എണ്ണമാണ് ഇതിലേറ്റവും പ്രധാനം. പാപ്പുവ ന്യൂഗിനിയയിൽ മൊത്തം എണ്ണൂറ്റി അൻപത്തിയൊന്ന് ഭാഷകൾ ആശയവിനിമയത്തിനായി മാത്രം ഉപയോഗിക്കുന്നു. ഇതിലേറ്റവും അധികം ആളുകൾ സംസാരിക്കുന്നത് ടോക് പിസിൻ എന്ന ഭാഷയാണ്. ഇന്തോനേഷ്യയുടെ കിഴക്കും ഓസ്ട്രേലിയയുടെ പടിഞ്ഞാറുമായി സ്ഥിതി ചെയ്യുന്ന PAPUA NEW GUINEA നിബിഡ വനങ്ങളാൽ സമൃദ്ധം കൂടിയാണ്. ആമസോണും കോങ്കോയും കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ മഴക്കാടാണ് ഇവിടെയുള്ളത്.
ഏതാണ്ട് രണ്ട് ലക്ഷത്തി എൺപത്തെട്ടായിരം സ്ക്വയർ കിലോമീറ്റർ നീളുന്നതാണ് ഈ മഴക്കാടിന്റെ വിസ്തീർണം. കൂടാതെ ലോകത്ത് അപൂർവമായി മാത്രം കാണുന്ന വിഷപക്ഷിയുടെ തട്ടകം കൂടിയാണ് PAPUA NEW GUNINEA. ശരീരത്തിനുള്ളിൽ വിഷവസ്തുക്കൾ അടങ്ങിയ ഈ പക്ഷിയുടെ പേര് പിറ്റോഹുയി എന്നാണ്. അപൂർവ ഇനം ജീവജാലങ്ങൾക്കൊപ്പം ജൈവ വൈവിധ്യം കൊണ്ടും സമ്പന്നമാണ് Papua New Guinea. Highland banana tree എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ വാഴ ഇനമാണ് മുസ ഇൻഗൻസ്. പാപ്പുവ ന്യൂഗിനിയയിൽ സജീവമായി വളരുന്ന ഈ ഭീമൻ വാഴ അൻപതടി പൊക്കത്തിൽ വരെ വളരുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഏകദേശം അഞ്ച് നില കെട്ടിടത്തിന്റെ പൊക്കം വരെ ഇവയ്ക്ക് വരാം. ലോകത്തിലെ ഏറ്റവും വലിയ സസ്യമെന്ന വിളിപ്പേരും മുസ ഇൻഗൻസിന് നൽകാറുണ്ട്. അതേസമയം രാജ്യത്തിന്റെ ദക്ഷിണ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പോർട്ട് മോറസ്ബിയെയാണ് പാപ്പുവ ന്യൂഗിനിയയുടെ തലസ്ഥാനം. ഓസ്ട്രേലിയയ്ക്കും ന്യൂസിലാൻഡിനും പുറത്ത് തെക്ക് പടിഞ്ഞാറൻ പസഫിക് മേഖലയിലെ ഏറ്റവും വലിയ നഗരമാണ് പോർട്ട് മൊറസ്ബി. മൂന്നര ലക്ഷത്തോളം ജനങ്ങൾ ഇവിടെ അധിവസിക്കുന്നു. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്ക് സാധ്യതയുള്ള റിംഗ് ഓഫ് ഫയർ മേഖലയാണ് ഈ രാജ്യം. അടുത്തിടെ ഇവിടെയുള്ള ചില അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തിലധികം ഗോത്രങ്ങളുള്ള പാപ്പുവ ന്യൂഗിനിയയിൽ അൻപതിനായിരത്തോളം വർഷമായി മനുഷ്യവാസമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. സ്വർണവും ചെമ്പുമാണ് രാജ്യത്തെ പ്രധാന ലോഹ നിക്ഷേപങ്ങൾ. പാപ്പുവ ന്യൂഗിനിയയിലെ ടെമ്പാഗാപുര എന്ന മേഖലയിലാണ് ഏറ്റവും അധികം സ്വർണ്ണ നിക്ഷേപങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ലോകത്തെ മൂന്നാമത്തെ വലിയ ദ്വീപ് രാഷ്ട്രമായ പാപ്പുവ ന്യൂഗിനിയയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് ഒരു കോടി പതിനേഴ് ലക്ഷത്തോളം വരും. ജർമ്മനിയുടെയും ബ്രിട്ടന്റെയും കോളനിയായിരുന്ന രാജ്യം പിന്നീട് ഓസ്ട്രേലിയയുടെ ഭരണത്തിലായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലാണ് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥ തുടരുന്ന ഒരു രാഷ്ട്രം കൂടിയാണ് PAPUA NEW GUINEA. ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമനാണ് ഭരണത്തലവൻ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ വർഷം രാജ്യം സന്ദർശിച്ചത് വാർത്തകളിൽ വളരെയധികം ഇടം പിടിച്ചിരുന്നു. പാപ്പുവ പ്രധാനമന്ത്രി ജെയിംസ് മറാപെ ഭാരതീയ ശൈലിയിൽ നരേന്ദ്രമോദിയുടെ കാൽ തൊട്ട് വന്ദിച്ചായിരുന്നു അന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചത്. പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമാണെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും ഭൂമിശാസ്ത്രപരമായി എത്തിപ്പെടാനുള്ള ഒരു ബുദ്ധിമുട്ടുമാണ് പാപ്പുവ ന്യൂഗിനിയുടെ വികസനത്തിന് ഇപ്പോഴും തടസ്സം നിൽക്കുന്നത്. ഇതിനൊപ്പം രാജ്യത്തെ ഉയർന്ന കുറ്റകൃത്യ നിരക്കും അക്രമ സംഭവങ്ങളും ഭരണകൂടത്തിന് തലവേദന സൃഷ്ടിക്കുന്നു. ലോകത്ത് ഏറ്റവും കുറവ് വിനോദസഞ്ചാരികൾ എത്തുന്ന രാഷ്ട്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഇത്. എന്നാൽ സാഹസികത ഇഷ്ടപ്പെടുന്നവരെ ആകർഷിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഈ ദ്വീപ് രാഷ്ട്രത്തിൽ ഉണ്ടെന്നതാണ് മറ്റൊരു വസ്തുത. Web desk Tatwamayi T V.